മഴ പ്രതികൂലമായെങ്കിലും പ്രതിസന്ധിയെ മറികടന്ന് ഗർഡറുകൾ സ്ഥാപിച്ചത് പ്രദേശവാസികൾക്ക് ആശ്വാസമായി. പാലത്തിന് സമീപം കനത്ത മഴയിൽ ചെളി നിറഞ്ഞത് പ്രതിസന്ധിക്ക് ഇടവരുത്തിയിരുന്നു.
കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത കനത്ത മഴയിൽ പാലത്തിന്റെ നിർമ്മാണം നടക്കുന്ന ഭാഗത്ത് ചെളി നിറയുന്നതിന് കാരണമായി. ഗർഡറുകൾ സ്ഥാപിക്കാൻ എത്തിച്ച കൂറ്റൻ ക്രെയിനുകളുടെ പ്രവർത്തനത്തെ ഇത് ബാധിച്ചിരുന്നു. തിങ്കളാഴ്ചയാണ് പുന്നത്തറ കമ്പനിക്കടവ് പാലത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് ഗർഡർ സ്ഥാപിക്കാൻ വലിയ രണ്ട് ക്രെയിനുകൾ ഉൾപ്പെടെ അഞ്ച് ക്രെയിൻ എത്തിയത്. മഴ പെയ്ത് ചെളി നിറഞ്ഞതോടെ ഇന്നലെ വൈകുന്നേരം ഗർഡറുകൾ ഉയർത്തി സ്ഥാപിച്ചിരുന്നു. ഉച്ചയ്ക്ക് ശേഷവും മഴ പെയ്തിരുന്നു. ശേഷിക്കുന്ന ഗർഡറുകൾ ചൊവ്വാഴ്ച വൈകിട്ടോടെയാണ് സ്ഥാപിച്ചത്. കാലാവസ്ഥ അനുകൂലമായിരുന്നെങ്കിൽ തിങ്കളാഴ്ച മുഴുവൻ ഗർഡറുകളും സ്ഥാപിക്കുമായിരുന്നു. റോഡിൽ നിന്നും പാലത്തിനരികിലേക്ക് എത്താനുള്ള വഴി ദുർഘടം പിടിച്ചതോടെ മണ്ണും കരിങ്കൽ കഷ്ണങ്ങളും ഇട്ടാണ് ക്രെയിൻ താഴെയിറക്കിയത്. ഗർഡറുകൾ സ്ഥാപിച്ചതിനു ശേഷം അടുത്ത ഗർഡറുകൾ സ്ഥാപിക്കുന്നതിനായി ക്രെയിൻ സെറ്റ് ചെയ്യുന്നതിനായി റോഡിലേക്ക് കയറ്റേണ്ടതായി വന്നു. ഏറെ ബുദ്ധിമുട്ടിയാണ് ക്രെയിൻ റോഡിൽ കയറ്റിയത്. ജെ സി ബിയും ഗർഡറുകൾ സ്ഥാപിക്കാനായി കൊണ്ടുവന്ന മറ്റു ചെറിയ രണ്ട് ക്രെയിൻ ഉപയോഗിച്ചാണ് വലിയ ക്രെയിൻ റോഡിലെത്തിച്ചത്. പാലത്തിന്റെ സ്പാനിൽ ഗർഡറുകൾ സ്ഥാപിക്കുന്നത് കാണുവാൻ അക്കരെ ഇക്കരെ നിരവധി ആളുകളാണ് എത്തിയത്. I four U news, Ettumanoor.